ലഹരി ഇടപാടുകളും ലഹരി പിടികൂടാനെത്തുന്ന പോലീസിനെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടുന്നതുമൊക്കെ സിനിമയിൽ മാത്രമാണ് നാം കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്നലെ അത് ഒരു സിനിമാ താരം ഇവിടെ നടത്തുകയുണ്ടായി. Kochi യിലെ P G S വേദാന്ത എന്ന് പറയുന്ന ഇക്കാണുന്ന ഹോട്ടലിലായിരുന്നു ഇന്നലെ ലഹരി ഉപയോഗം നടന്നത്. അതും ലഹരി ഇടപാടുകളിൽ മുൻപ് പ്രതിയായിട്ടുള്ള Shine Tom Chacko. Shine Tom Chacko ഇന്നലെ രാവിലെ അഞ്ച് മുപ്പതോടുകൂടിയാണ് P G S വേദാന്ത എന്ന് പറയുന്ന ഈ ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. തുടർന്ന് പത്ത് മണിയോടുകൂടി ഷൈൻ ടോമിനെ കാണാൻ ഒരു യുവതിയെത്തുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഇതേ നിലയിൽ തന്നെ ആ യുവതിക്കും മുറിയെടുക്കുന്നു. പിന്നീട് വൈകിട്ടോടുകൂടി മറ്റൊരാൾ, പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഒരാൾ ഷൈൻ ടോമിനെ കാണാനെത്തുന്നു. എന്നാൽ രാത്രി പത്തൻപതിന് ശേഷമാണ് പോലീസ് സംഘം ഇവിടെ എത്തുന്നത്. ആ പോലീസ് സംഘം ഡാൻസാഫ് സംഘമാണ്. ലഹരി ഇടപാട് നടക്കുന്നത് അറിഞ്ഞ് മറ്റൊരാളുടെ ടവർ ലൊക്കേഷൻ തേടി എത്തിയതാണ് ഡാൻസാഫ് സംഘം. പക്ഷേ വന്നെത്തുന്നത് P G S വേദാന്ത എന്ന ഹോട്ടലിലാണ്. ഇവിടെ എത്തി പരിശോധിച്ചപ്പോൾ Shine Tom Chacko എന്ന നടൻ ഇവിടെ മുറിയെടുത്തിട്ടുണ്ട് എന്ന് ബോധ്യമാകുന്നു. തുടർന്നായിരുന്നു ആ മുറിയിൽ മറ്റൊരാൾ കൂടിയുണ്ടെന്ന് അറിയുകയും ആ വിസിറ്റർ തങ്ങൾ തേടിയെത്തിയ ആളാണെന്ന് മനസ്സിലാകുകയും ചെയ്യുന്നു. അങ്ങനെ ആ മുറിയിൽ പരിശോധനയ്ക്ക് എത്തിയതാണ് പോലീസ്. എന്നാൽ സ്യൂട്ട് റൂമിലെ ലെൻസിലൂടെ ഈ പോലീസ് സംഘത്തെ കണ്ട Shine Tom Chacko നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലെ ആ രണ്ടാമത്തെ ജനൽ വഴി പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നു. പുറത്തേക്ക് ഈ ഷീറ്റ് വഴി ഊർന്നിറങ്ങി സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുകയും സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വേഗം തൊട്ടപ്പുറത്ത് കാണുന്ന ഡോറിലൂടെ പുറത്തേക്കിറങ്ങി ആ സ്റ്റെയർ വഴി പുറത്തേക്ക് ചാടി ഓടിപ്പോകുന്നു. പിന്നീടുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. അതായത് വേദാന്ത ഹോട്ടലിൽ നിന്നും Shine Tom Chacko ഓടി രക്ഷപ്പെടുന്നു. പക്ഷേ മുറിയിൽ ഈ ഡാൻസാഫ് സംഘം പരിശോധന നടത്തി മുറിയിൽ നിന്നൊന്നും ലഭി ലഭിച്ചില്ല. കൂടെ ഉണ്ടായിരുന്ന ആളെ വിശദമായി ചോദ്യം ചെയ്തു. അയാൾ കൃത്യമായി പറയുന്നു, മുറിയിലുണ്ടായിരുന്നത് ഷൈൻ ടോം ചാക്കോയാണ്, തൊട്ടപ്പുറത്തെ ജനലിലൂടെ അയാൾ ഓടി രക്ഷപ്പെട്ടു എന്ന്. എന്തിനാണ് മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ Shine Tom Chacko ഓടി രക്ഷപ്പെട്ടത്? മുൻപും ഇത്തരത്തിൽ ലഹരി ഇടപാടുകളിൽ പ്രതിയായിട്ടുള്ള Shine Tom Chacko ഉത്തരം പറയേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരുപക്ഷെ Shine Tom Chacko എന്ന നടനിലേക്ക് എത്തുന്നത് മുൻകാല ചെയ്തികൾ കൊണ്ട് മാത്രമാണ്. ഇനി Shine Tom Chacko തന്നെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്. അനീഷ് തോട്ടക്കാരനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.